ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ, തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ISRO കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഏതെല്ലാമെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്ക് VSSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് vssc.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ കരിയർ എന്ന് പറഞ്ഞ ഒരു ടാബ് ഉണ്ട്. ആ ടാബിൽ നിങ്ങൾക്ക് കാണാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റും കാണാം. അവിടെ VSSC recruitment RMT 334, 334 എന്ന് പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ലഭിക്കാം. അതിൽ അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതാണ്. ആ PDFൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ സാലറി മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വന്നിരിക്കുന്നത് ആദ്യം ടെക്നീഷ്യൻസ് ബി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഏകദേശം 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ് 2/6/2025 മുതൽ 16/6/2025 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ടോട്ടൽ 20 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനറൽ 9, OBC 6, SC 4, EWS 1, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. മൊത്തം 20ഓളം വേക്കൻസിയാണ്. അതിൽ കണ്ട ക്വാളിഫിക്കേഷൻ SLC അല്ലെങ്കിൽ SSC അല്ലെങ്കിൽ 10th class pass, അതുപോലെ തന്നെ ITI, NTC, NAC, fitter ട്രേഡിലുള്ള ITIയോ അല്ലെങ്കിൽ NTCയോ NACയോ ഉണ്ടായിരിക്കുക. അപ്പോൾ ഫിറ്റർ ട്രേഡിലാണത്. പിന്നെ ഇലക്ട്രോണിക് മെക്കാനിക് 11 വേക്കൻസി, ടർണർ ഉണ്ട് 6 വേക്കൻസി, മെഷീനിസ്റ്റ് 5, അതുപോലെ ഇലക്ട്രീഷ്യൻസ് 5, ഇലക്ട്രോ പ്ലേറ്റർ 3, വെൽഡർ 2, അതുപോലെ MRNAC ഒരു വേക്കൻസി, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ഒരു വേക്കൻസി, ഫോട്ടോഗ്രാഫി ഒരു വേക്കൻസി, കാർപ്പൻ്റർ ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്കെല്ലാം വേണ്ടത് നിങ്ങൾക്ക് 10-ാം ക്ലാസ് മിനിമം ക്വാളിഫിക്കേഷനും പ്ലസ് അതിനോട് കൂടി ഏത് ട്രേഡിലാണ് നിങ്ങൾ അപേക്ഷിക്കുക, ആ ട്രേഡുമായി ബന്ധപ്പെട്ട ITI അല്ലെങ്കിൽ NTC, NAC ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് വന്നിരിക്കുന്നത് ഡ്രാഫ്റ്റ്മാൻ ബി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 21,700 മുതൽ 69,100 ശമ്പളം. മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് 7 വേക്കൻസി ഉണ്ട്. അതിലേക്കും ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. 10-ാം class plus ITI, NTC, NAC അതിലേതെങ്കിലും ഒന്നുണ്ടായിരിക്കാം. പിന്നെ ഫാർമസിസ്റ്റ് വിഭാഗത്തിലേക്ക് 29,200 മുതൽ 92,300 വരെ ശമ്പളമുണ്ട്. ഫാർമസിസ്റ്റ് എ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് SLC അതുപോലെ SSC പാസ്സായിരിക്കും. അതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ ഇൻ ഫാർമസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്, ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 35 വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് VSSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്ര അപ്ഡേഷൻസും ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.